ഹായ് ഫ്രണ്ട്സ്, amis vlogിലേക്ക് സ്വാഗതം. നാളെ രാവിലെ തന്നെ പാത്രക്കാരൻ വന്ന് ഏതെടുത്താലും അമ്പത് രൂപ. ഞങ്ങൾ രണ്ട് പാത്രം എടുത്ത് ഈ വണ്ടിയിലാണ് പുള്ളി വന്നത്. അടുത്ത വീട്ടിൽ പാത്രം വാങ്ങിക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഇന്ന് അവിടെ നമ്മൾ രണ്ട് പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് അമ്മ അത് കഴുകാനൊക്കെ എടുത്തിട്ട് പോയി. ഇതാ ഗായ്സ്, ഞങ്ങൾ എടു ഞാനെടുത്ത രണ്ട് പാത്രം. അത് കഴുകിയൊക്കെ വെച്ച്. ഇന്ന് കുറച്ച് മുല്ലപ്പൂ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആമിക്കൂട്ടൻ അത് വാരി എടുക്കുന്നു. മണമുണ്ടോ പൊന്ന? മണമുണ്ടോ? മണപ്പിച്ച് നോക്ക്. ആ ഇല്ല, അടുക്കുമുല്ലയാ. ഇനിയിപ്പോൾ അതൊന്ന് കെട്ടണം. പിന്നെ മുടി വെട്ടിയതാരാ? മുടി വെട്ടിയതാരാ? മോൻ്റെ മുടി വെട്ടിയതാരാ? അപ്പ. കുഞ്ഞിൻ്റെ മുടിയെല്ലാം അപ്പ വെട്ടിക്കളഞ്ഞ്. അതിൻ്റെ കുഞ്ഞിന് പൂ വയ്ക്കാൻ മുടിയില്ല. വേണ്ടേ, കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി ഇത് കെട്ടണം ഗൈസ്. ഹലോ ഗായ്സ്, ഇപ്പം രാവിലെ ഒരു മുട്ടയൊക്കെ ഇനിയിപ്പം കുറച്ച് skin care കണ്ടേ, നല്ല ടാനായിട്ടുണ്ട്. ഇപ്പം ഒന്നും ചെയ്യുന്നില്ല, നല്ല ഡ്രൈ സ്കിന്നായി. അപ്പം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞളും തേനും കുറച്ച് എണ്ണയും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുത്തി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഇന്ന് കുറച്ച് പൂ കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കെട്ടാം. ഞാൻ കെട്ടുന്ന വെച്ചാൽ സൂചി നൂലും എടുത്തിട്ടുണ്ട്, എളുപ്പത്തിന് കോർത്തെടുക്കുക. അപ്പം ഇങ്ങനെ കോർത്ത് കോർത്ത് വിടുക. അപ്പം എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് എളുപ്പം ഇതാ കെട്ടുന്നതിനെക്കാട്ടിലും.
ചേച്ചി ഹലോ, കട്ടായി പോയി.
ഇവിടെ സിമ്മ് പോർട്ട് ചെയ്യാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്.
നമുക്ക്
ചെയ്യാൻ വല്ല ഇരിപ്പുണ്ടോ? പൈ പൈസ പൈസ ഉണ്ടോ?
ഞാൻ ചെയ്തു തരാടോ.
അങ്ങനെ.
ഓ, പൈസ ഒന്നും.
ഉം. ഉം.
അപ്പോൾ ആണ്ടേ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
ഇത് എയർടെല്ലിലോട്ട് പോർട്ട് ചെയ്യാനാണ് ചേച്ചി. നമ്മൾ എയർടെലിൻ്റെ സ്റ്റാഫുകളാണ്. നമ്മൾ എയർടെൽ അല്ലാത്ത ഏതെങ്കിലും സിമ്മുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സെയിം നമ്പർ തന്നെ എയർടെൽ ഫൈവ് ജി ആക്കി ഒരു മാസം റീചാർജോട് കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. ഇതാണ് ഓഫർ.
അപ്പം തന്നെ അനിയൻ സിമ്മ് പോർട്ട് ചെയ്യുക. അവൻ്റെ പാക്കൊക്കെ കട്ടായി കിടക്കുമായിരുന്നു. അപ്പം അവൻ അതുകൊണ്ട് ഉടനെ തന്നെ സിമ്മ് പോർട്ട് ചെയ്യുക. ഐഡിയയിൽ നിന്നും എയർടെല്ലിലേക്ക് യാത്രയായി.
ഓക്കെ,
ഇവിടെ അറുപത്തിരണ്ട്. ബൈ.
Bye bye. ആമിക്കുട്ടൻ ഉറക്കം എണീറ്റു, പായസം കുടിക്കുമായിരുന്നു. അവിടെ നിന്ന് എണീറ്റ് അങ്ങോട്ട് പോയി. അപ്പോൾ അതാണ് നമ്മുടെ മുല്ലപ്പൂ കെട്ടി കഴിഞ്ഞു. ഇത്രയുണ്ട്. ഞാൻ ആമിയുടെ തലയിലൊന്ന് വെച്ച് നോക്കണമെങ്കിൽ വാ. എൻ്റെ ആമിക്കുട്ടൻ ടാറ്റാ ടാറ്റ പറ. ആമിക്കുട്ടൻ പിണങ്ങി നിൽക്കുക. ശരി, ഓക്കെ, ബൈ ബൈ. നമ്മുടെ പൂവൊക്കെ കെട്ടി കഴിഞ്ഞു. അമ്മിക്കുട്ടൻ തല മൊട്ട തലയായിപ്പോയി. ഇനി എങ്ങനെ പൂ വയ്ക്കും ഞങ്ങൾ? പായസം കുടിച്ചാണ്ട് മുഖം മൊത്തം പായസമൊക്കെ വെച്ചേക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ചെറിയ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യും. ബൈ.